ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് പുറത്തോട്ട് പോകുമ്പോഴൊക്കെ എന്റെ ആൾക്കാർ കളിയാക്കുന്നത് പജേറോ, ആ മറ്റേ മഞ്ഞ പജേറോ അല്ലേ, മഞ്ഞ പജേറോ അല്ലേ, അതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെയും കൂടെ ഒരു അനുഭവം ഉണ്ടായിരുന്നേ, വേസ്റ്റ് അനുഭവം. എന്ന് പറഞ്ഞാൽ കലൂരൊരു വണ്ടി കൊടുക്കാനായിട്ടുണ്ടായിരുന്നു എനിക്ക്. വണ്ടി, ആ അതന്നെ, നമുക്കൊരു വണ്ടി കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുക്കാനായിട്ട് പോയ സമയത്ത് ഞാൻ വെള്ളം കുടിക്കാനായിട്ടൊരു ഷോപ്പിൽ കയറിയായിരുന്നു. അപ്പൊ അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ കൂടെ ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിൽ ഒരുത്തൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ, ചേച്ചി മറ്റേ പജേറോന്റെ ഒക്കെ, ഞാൻ പറഞ്ഞു ആ അതെ എന്നൊക്കെ പറഞ്ഞു. കൊച്ചിക്കാരല്ലേ, ആ അതെ ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുത്തൻ എൻ്റെ വീഡിയോ പ്ലേ ചെയ്തോണ്ടിരിക്കണം. അപ്പൊ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോ ഞാൻ ആ ഇതാരാന്ന് ഇങ്ങനെ നോക്കി നോക്കുമല്ലോ. അപ്പൊ ഇവനിങ്ങനെ പ്ലേ ചെയ്തിട്ട് എന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിച്ചു. അപ്പൊ ഞാൻ ആ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവൻ എൻ്റെ അടുത്ത്, അപ്പൊ തന്നെ അവൻ പറയണേ അത് ഞാൻ ചോദിച്ചാന്ന്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനെ കണ്ടപ്പോ ഒരു എന്താ പറയാ, ഒരു ഒമ്പത് പോലെ എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ഒമ്പതിനെ വേണ്ട അത് പറയണില്ല ഞാൻ, because എനിക്ക് ആ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെയുള്ളവർ. ഞാൻ അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞാൻ തിരിച്ച് അവരുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ തിരിച്ച് അവിടെ നിനക്ക് നാണൂലടാ പെണ്ണുങ്ങളെ പോലെ സംസാരിക്കാന്ന് ഒരൊറ്റ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ നാറും. ഞാൻ പക്ഷെ അത് ചെയ്യില്ല, because എന്തിനാണ് നമ്മള് അവരങ്ങനെയെന്ന് പറഞ്ഞോണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഞാൻ പോകുന്നു ഒന്നും പറയാതെ. പക്ഷെ എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ വേറെ കിട്ടും ഇങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ആ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, അതൊരു അനുഭവം ഇന്നലത്തെ ഉണ്ടായതാണ്. അപ്പൊ എല്ലാരും ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് പജേറോ പജേറോ എന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കുന്നത്. ഈ പജേറോ ചെറിയൊരു കാര്യമാണ്, അത് ഇത്രയും വിജൃംഭിച്ച് ഇത്രയും വലുതാക്കി തന്ന കുറെ വ്യക്തികളുണ്ട്. ആഹ് അവര് ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഈ ഒരു കഥയുടെ ഇടയിൽ കുറെ കഥാപാത്രങ്ങളും തിരക്കഥ തിരക്കഥാകൃത്തും ഒക്കെ ഉണ്ട്. അവരെല്ലാരും നമ്മള് എന്താ പറയാ മുമ്പിലോട്ട് കൊണ്ടുവരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. Because നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ആ വീഡിയോ ഇറങ്ങിയ സമയത്ത് ആ വീഡിയോ ആ വോയിസ് അയച്ചിട്ട് ഒരുത്തൻ ഫേക്ക് ആണോ ഫേക്ക് I D ആണോ എന്നൊന്നും അറിയാൻ പാടില്ല, അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു ആ വണ്ടി ഇങ്ങനെ ആക്സിഡന്റ് ആയതാണ്, ഇടിച്ച് മറിഞ്ഞ വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇടിച്ച് മറിഞ്ഞ സമയത്ത് ആ ഓടിച്ചിരുന്ന ആൾ അതിലുണ്ടായിരുന്ന ആളുടെ പെഡലി എന്തോ ഒടിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കണ്ടിട്ട് എനിക്ക് നേരിട്ടൊന്ന് ചോദിച്ചാൽ കൊള്ളാന്നുണ്ട്. കാരണം ഈ വണ്ടിയുടെ കാര്യം ഇങ്ങനെ ഇറങ്ങിയ സമയത്ത് ഏഹ് എവിടെയോ വേറെ എവിടെയോ ആക്സിഡന്റ് ആയ ഒരു മഞ്ഞ കളർ പജേറോ ഉണ്ട്. ആ വണ്ടിയുടെയൊക്കെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടിട്ട് എന്നെ അതിൽ കൊണ്ടുപോയിട്ട് മെൻഷൻ ചെയ്യുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടായിരുന്നു. ആക്ച്വലി നിങ്ങൾ കണ്ട ആക്സിഡന്റ് വീഡിയോ ഉണ്ടല്ലോ, അത് ആക്ച്വലി ഈ വണ്ടിയല്ല കേട്ടോ. അതിന്റെ നമ്പർ പ്ലേറ്റ് എന്തോ കാണ നമ്പർ പ്ലേറ്റ് ഇല്ല ആ വണ്ടിക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ആ വണ്ടി അല്ല കേട്ടോ നമ്മുടെ പജേറോ. അത് വ്യക്തമായിട്ട് ഞാൻ പറയാം. അത് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് എന്തോ ആക്സിഡന്റ് ആയ എന്തോ കാര്യമാണ്. പക്ഷെ എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഈ വീഡിയോ കണ്ട് കുറ്റപ്പെടുത്തിയ ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും ആ വണ്ടി എടുക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. അതാണ് അവിടുത്തെ വ്യത്യാസം. പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നോ, പൈസ വേണം നമ്മൾക്ക്, എല്ലാത്തിനും പൈസ വേണം. ഇപ്പൊ ഈ കുറെ ആൾക്കാർ കുറെ പേര് പൈസ മേടിച്ച് കുറ്റപ്പെടുത്തിയ കുറെ ആൾക്കാരുണ്ട്. ഞാനത് പറയുന്നില്ല, പൈസ മേടിച്ച് കുറ്റപ്പെടുത്തിയ ആൾക്കാരുണ്ട്.
കിട്ടും, നല്ലൊരു ഓടി കിട്ടും കേട്ടോ, കാത്തിരുന്നോ. ഇത് എന്റെ പ്രാക്കോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ മനസ്സുകൊണ്ടൊക്കെ നമ്മൾ വേദനിപ്പിക്കുക അല്ലെങ്കിൽ വിഷമിപ്പിച്ചൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നാണെങ്കിലും അത് തിരിച്ച് നമുക്ക് കിട്ടിയിരിക്കും ഗൈസ്, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തന്ന വേറൊന്നുമല്ല, ഈ വണ്ടി ഓടിച്ച് ആക്സിഡന്റ് ആയിരുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഫ്രെയിമിലേക്ക് വരണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അവരെ കൊണ്ടുവന്നാൽ എനിക്ക് അത്രയും നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ കുറെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ എവിടെയെന്ന് അറിയാൻ പാടില്ല. അവര് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഫ്രെയിമിലേക്ക് വരണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ അത്രത്തോളം എന്നെ ആൾക്കാരെ ഡൗൺ ചെയ്ത് വെച്ചേക്കാണ്. കാരണം വണ്ടി കേരളത്തിൽ വേറെ വണ്ടി ആക്സിഡന്റ് ആയിട്ടില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. വേറെ ആൾക്കാരൊന്നും ആക്സിഡന്റ് വണ്ടികൾ വിൽക്കുന്നില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. കൊച്ചിയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് കൊച്ചിക്കാരിയാണ് ആദ്യമായിട്ട് ആക്സിഡന്റ് വണ്ടി വിറ്റത്, അല്ലെങ്കിൽ സെയിൽ ചെയ്യാനായിട്ട് നോക്കിയത് ഞാനാണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ കേരളത്തിൽ വലിയൊരു ഫ്ലഡ് നടന്നായിരുന്നേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കൊച്ചി അടപടലം സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ വെള്ളത്തിനടിയിലായിരുന്നു ഭൂരിഭാഗം. അന്ന് ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടികളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഇപ്പൊ എവിടെയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ആ വണ്ടികളൊക്കെ എന്തായെന്ന് പോലും നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. ചിലപ്പോ അതെല്ലാം ഹൈഡ് ചെയ്തിട്ട് കച്ചവടം ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ എന്തായാലും അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. ഇപ്പൊ ആ വണ്ടികളൊക്കെ എവിടെയെന്ന് പോലും അറിയാൻ പാടില്ല. അതൊക്കെ ഞാൻ പറഞ്ഞ കേരളത്തില് വേറെ വണ്ടി ആക്സിഡന്റ് ആവുന്നില്ല, ഫ്ലഡ് വണ്ടികളൊന്നും ആരും വിറ്റിട്ടുമില്ല വിൽക്കാറുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യമായിട്ട് ചെയ്തേക്കണ മൊത്തം ഞാനാ. ഫ്ലഡ് വണ്ടിയൊന്നും ഞാൻ വിറ്റിട്ടില്ല കേട്ടോ, ഞാൻ വിറ്റിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ചോദിച്ചു ആദ്യമേ തന്നെ വണ്ടി എൻ്റെ കയ്യിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അന്വേഷിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ വണ്ടി എടുക്കാറുള്ളൂ. കാരണം ഇൻ കേസ് ഇപ്പൊ ഞാൻ വീഡിയോയിൽ അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും കസ്റ്റമർ ഡയറക്റ്റ് വരുമ്പോഴത്തേക്ക് ഞാനത് പറയണ്ടേ. കാരണം ആ കസ്റ്റമർക്കാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് ഞാൻ ഈച്ച് ആൻഡ് എവറിത്തിങ് ഞാൻ ഏത് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ചോദിച്ചിട്ടൊക്കെ ഞാൻ നോക്കിയിട്ടൊക്കെ ഞാൻ എടുക്കാറുള്ളൂ, കൊടുക്കാറുള്ളൂ. ഇതുവരെ വണ്ടി ഒരുപാട് കസ്റ്റമർക്ക് നമ്മൾ വണ്ടി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ എൻ്റെ അടുത്ത് വന്നിട്ട് ആരും ഒരു ബാഡ് റിവ്യൂ എൻ്റെ അടുത്ത് ഓ നിങ്ങളുടെ അടുത്തുനിന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ പെട്ടല്ലോ എന്ന് ഇതുവരെ ഒരു കസ്റ്റമറും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അവർക്ക് കൊടുത്ത വണ്ടിയുടെ ഇരിക്കാം, ഞാൻ ട്രീറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. ഇന്നും കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലമാകുമ്പോൾ എൻ്റെ അടുത്തുനിന്ന് ഒരു പോളോ ഒരു കസ്റ്റമർ എടുത്ത ഒരു കസ്റ്റമർ ഉണ്ട്. ഞാൻ മിനിഞ്ഞാന്നും കൂടെ ആ കസ്റ്റമർക്ക് മെസ്സേജ് അയച്ചായിരുന്നു. മിനിഞ്ഞാന്ന് ആ രണ്ടു ദിവസം മുമ്പായിട്ട് ഞാൻ മെസ്സേജ് അയച്ച സമയത്ത് അവർ പറഞ്ഞാണ് നിങ്ങളുടെ അടുത്തുനിന്ന് വണ്ടി എടുത്തിട്ട് ഇതുവരെ ആ വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല കേട്ടോ, നല്ല അടിപൊളി വണ്ടിയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആ വണ്ടി അവരുടെ വീട്ടുമുറ്റത്ത് ഷെഡിലിട്ടേക്കുന്ന ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തന്നത്. പിന്നെ ഒരു I twenty, ഒരു ബ്ലൂ I twenty കൊടുത്തിട്ട് ഇന്ന് പിന്നെ ഞാൻ കൂടെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചുള്ളൂ. എനിക്ക് അതിന്റെ ആവശ്യം വല്ലതുണ്ടോ? ഒരു വർഷം കഴിഞ്ഞ വണ്ടിയുടെ റിവ്യൂ അല്ലെങ്കിൽ കസ്റ്റമർ റിവ്യൂ എടുത്ത് ചോദിക്കേണ്ട വല്ല എനിക്കുണ്ടാ? ഇല്ല. പക്ഷെ ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്. അപ്പൊ ആ വണ്ടി റാപ്പ് ചെയ്യാനായിട്ട് കൊടുത്തേക്കണേന്ന് പറഞ്ഞു. നമ്മുടെ ആ ഒരു ബ്ലൂ I twenty എല്ലാവരും കണ്ടിട്ടുണ്ട്. അത്രത്തോളം ഹിറ്റായിരുന്നു ആ വണ്ടി, അടിപൊളി വണ്ടിയായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ ഈ അടുത്ത് അവരോട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ അവരൊക്കെ പറയാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളുടെ അടുത്തുനിന്ന് വണ്ടി എടുത്തേല് ഭയങ്കര ഹാപ്പിയാണ്, നല്ല വണ്ടിയാണ്, ഇതുവരെ ഒരു നെഗറ്റീവ് എന്ന് പറയാനായിട്ട് ഇല്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ബൈക്ക് എടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട്, വീണ്ടും എൻ്റെ അടുത്ത് നിന്ന് തന്നെ റിപ്പീറ്റ് ചെയ്ത് വണ്ടി എടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. ഇന്ന് അവരൊക്കെ വളരെ ഹാപ്പിയാണ്. എന്നെ വിളിക്കുന്ന കസ്റ്റമർ ഉണ്ട്. അതിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹാപ്പിനെസ് കിട്ടിയേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് വണ്ടി എടുത്തോണ്ട് പോയ ആൾക്കാർ വീണ്ടും നമ്മുടെ അടുത്ത് തന്നെ വന്ന് വണ്ടി എടുക്കുന്നവരില്ല. നമ്മുടെ ആ ഒരു നമ്മളോടുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവരൊക്കെ വന്ന് വണ്ടി എടുത്തത്. ഇപ്പോഴും എനിക്ക് ഈ ഒരു ട്രോള് വന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ആ ഒരു കൂപ്പൺ സെയിൽ, ഒരു പ്ലാറ്റിനയുടെ ഒരു കൂപ്പൺ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രോളിന്റെ അടക്കാണെന്നുണ്ടെങ്കിൽ പോലും പല ആൾക്കാരും എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സിറ്റുവേഷൻ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് തളർന്നിരിക്കുകയാണ്, എന്നാൽ പോലും ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല, എനിക്കൊരു കൂപ്പൺ വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് കൂപ്പൺ എടുത്ത കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മളെല്ലാവരും എല്ലാവരും നമ്മളെ എന്താ പറയാ എന്താണ് വിശ്വാസമില്ല, അല്ലെങ്കിൽ അവള് അവൾ ഉഡായിപ്പാണെന്ന് വിശ്വസിക്കുന്നത് എല്ലാവരും ഒന്നും അങ്ങനെ വിശ്വസിക്കത്തൊന്നുമില്ല. വളരെ ചുരുക്കം പേര് മാത്രം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വണ്ടി കച്ചവടം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും കൂടുതൽ ആൾക്കാരും ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യാത്തത്, നെഗറ്റീവ് കമന്റും ഇടുന്നതൊക്കെ അവരൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ ഒരാളെങ്കിലും ഒരാളെങ്കിലും മതി സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഈ രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരം ആൾക്കാര് എന്നെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അവരെല്ലാരും എന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ആയിരിക്കൂല മേ ബി എന്നെ ഫോളോ ചെയ്തിട്ടേക്കുന്നത്. മേ ബി ഒന്നില്ലെങ്കിൽ എന്റെ തകർച്ച കാണാൻ, അല്ലെങ്കിൽ ഞാൻ എന്താണ് എനിക്ക് ഇത്രയും ട്രോളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇനി അവൾ അടുത്ത എന്ത് ചെയ്യും, ഇത്രയും ഡൗൺ ആയിട്ട് നിൽക്കുകയാണല്ലോ, ഇനി അപ്പൊ അടുത്ത അവൾ എന്തായിരിക്കും ചെയ്യാൻ പോണം, അങ്ങനെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗം ആൾക്കാർ. ഇപ്പോഴും കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറും പതിനയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്, എനിക്ക് അന്ന് മുതലേ എനിക്ക് നിങ്ങളെ അറിയാവുന്നതാണ്, അതുകൊണ്ടിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ട്രോള് വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ അൺഫോളോ ചെയ്തൊന്നും പോകാനായിട്ട് പോകില്ല. എനിക്ക് നിങ്ങളെ വളരെ വ്യക്തമായിട്ട് അറിയാം, നിങ്ങൾ ആരെയും പറ്റിച്ചിട്ടില്ല എന്നുള്ള കാര്യം, നിങ്ങൾ ആരെയും ചതിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാന്ന് ഒരാളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാ തോന്നിയത്. ആ ഒരാൾ മതി, നമുക്ക് ആ ഒരു ആൾ മതി, ഒരാളെങ്കിൽ ഒരാൾ മനസ്സിലാക്കാനുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ച്. ഇപ്പ എന്താ പറയാ, ഇൻഫ്ലുവൻസസിന്റെ അടക്കാണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇൻഫ്ലുവൻസസിന്റെ അടക്കം പോലും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവര് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാശം കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെനിക്ക് മനസ്സിലായി. ഞാനത് ആ ഒരു ട്രോള് വന്ന സമയത്ത് എനിക്കത് മനസ്സിലായി, അത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. ആ അത് അത് നമ്മിങ്ങനെ നമ്മളത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അറിയാതെ ആ ഒരു ഇതിലേക്ക് നമ്മൾ പോകും. അതാണ് ഞാൻ പല കാര്യങ്ങളും ഞാൻ ഓർക്കാത്തത്. എനിക്ക് പനിയായിരുന്നു ഗൈസ്, ഒരാഴ്ചയായിട്ട് എനിക്ക് പനിയായിരുന്നു. ഇപ്പോഴും എനിക്ക് പനി മാറിയിട്ടില്ല, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം. അതിൻ്റെ ഇടക്ക് ഇങ്ങനെയും കൂടെ ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഡൗൺ ആയി ഞാൻ, നല്ല രീതിയിൽ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു സർബത്ത് കുടിക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അത്രയും അവസ്ഥയിലേക്ക് ഞാൻ പോയി ആക്ച്വലി. തിരിച്ചു പിടിക്കും, എല്ലാം തിരിച്ചു പിടിക്കണം. ഇപ്പൊ ഈ അൺഫോളോ പത്ത് പതിനായിരം ആൾക്കാർ എന്നെ അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. ചിലപ്പോ അവര് ആ അവള് അവളെന്തായാലും ഡൗൺ ആയി, ഇനിയിപ്പോ എന്തായാലും ഫോളോ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല അങ്ങനെ വിചാരിച്ച് പോയതായിരിക്കാം. പക്ഷെ ഇപ്പോഴും കുറെ ആൾക്കാര് ഫോളോ ചെയ്ത് ഇങ്ങനെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങളെ ഞാൻ പറ്റിക്കത്തില്ല കേട്ടോ, ആരെയും ഞാൻ പറ്റിക്കത്തില്ല, ഞാൻ ആരെയും ചതിക്കേയില്ല, ഞാൻ അതുവരെ ആരെയും ചതിച്ചിട്ടില്ല. മേ ബി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരട്ടെ. ഉടായിപ്പ് കാണിച്ച് എന്താണ് ജീവിക്കുന്നവരൊക്കെ നല്ല രീതിയിൽ തന്നെ വിജയിച്ചു പോയിട്ടുണ്ട്. നമ്മളെ പോലെ ആൾക്കാര്, നമ്മളെ പോലുള്ള ആൾക്കാർ ഉടായിപ്പ് കാണിക്കാഞ്ഞിട്ടാണെന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മ ഉടായിപ്പ് കാണിക്കാഞ്ഞിട്ടാണ് നമ്മളൊന്നും വിജയിക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മ കുറച്ചെങ്കിലും ഉടായിപ്പ് കാണിച്ചിരുന്നെങ്കിൽ നമ്മ നമ്മ രക്ഷപ്പെട്ടാനേന്നാണ് എനിക്കിപ്പൊ തോന്നണത്. പക്ഷെ ഞാൻ ചെയ്യൂല. ഞാൻ ഈ കച്ചവടത്തിൽ ഇറങ്ങിയ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരാളെയും പറ്റിച്ചിട്ട് പത്ത് പൈസ ഈ കുടുംബത്തിലേക്ക് കയറ്റാൻ നിൽക്കരുതെന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ പറഞ്ഞത്. സത്യമായിട്ടും എൻ്റെ അമ്മ പറഞ്ഞത്. അത് ഞാൻ ഇപ്പോഴും ഞാനത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരാളെ പറ്റിച്ചിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ഒരു പൈസ പോലും, ഒരു രൂപ പോലും ഞാൻ കയറ്റിയിട്ടില്ല. എല്ലാം ഞാൻ പണിയെടുത്തതും എനിക്ക് കമ്മീഷൻ കിട്ടിയ തുച്ഛമായിട്ടുള്ള പൈസയൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഞാൻ ഒരു കുടു ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ കയറിയിട്ടുള്ളത്. എന്താ ചെയ്യുക? ഇൻസ്റ്റഗ്രാം നിർത്തണോ അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കണോ? ബ്രേക്ക് എടുക്കണോ സ്റ്റോപ്പ് ചെയ്യണോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ എന്താണെന്നറിയോ, ഈ സം ഇതിൻ്റെ ഇടയ്ക്ക് ആരും നമുക്ക് പറഞ്ഞു തരാൻ, I mean നിങ്ങളോ നിങ്ങൾ അത് കാര്യമാക്കണ്ട, എല്ലാം ശരിയാകും അങ്ങനെയൊക്കെ പറഞ്ഞു തരാനായിട്ട് ആരും ഉണ്ടായില്ല. ആരും സഹായിക്കാൻ ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ സഹായിച്ചവരൊക്കെ എനിക്കൊരു ഒരുപാട് ഉപദ്രവം മാത്രമേ എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്തിനായിരുന്നു ദൈവമേ ഞാൻ ഇതൊക്കെ സത്യമായിട്ട് എനിക്ക് ആ ഒരു കാര്യം ഉണ്ടായില്ല. ആരെയും സപ്പോർട്ട് ആരെ സഹായിക്കണ്ടായിരുന്നെന്ന് എനിക്കിപ്പൊ തോന്നുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ ട്രോള് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, ട്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, ശ്ശെ, ട്രോള് വന്നതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നേ.
വേറൊന്നുമല്ല, എന്നെ ഒരു ഫാമിലി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വീടാണ്. ആ കുഞ്ഞു വീട്ടില് അവർക്ക് രണ്ട് രണ്ട് മക്കളോ അങ്ങനെ അല്ലേ, അങ്ങനെ എന്തോട്ടെ അങ്ങനെ എന്തോട്ടെയാണ്, ഞാൻ ഓർക്കുന്നില്ല കേട്ടാ. അപ്പൊ ഹാർട്ടിന്റെ ആ അപ്പൊ അതിലൊരു കൊച്ചിനാട്ടെ ഹാർട്ടിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് എന്നെ അടുത്ത് പറഞ്ഞു.
ഹാർട്ടിന്റെ ആണോ? ആ,
എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ, സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്റെ ഞാൻ ഫിനാൻഷ്യലി ഡൗൺ ആവാനായിട്ട് അവിടെ നിന്ന് തുടങ്ങണേണ്. അപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ വീഡിയോ ആയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് ചെയ്യാവോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളുടെ ഓപ്പറേഷൻ എത്ര ചെലവ്, ഭയങ്കര ചെലവെന്തോ പറഞ്ഞായിരുന്നു കേട്ടോ അവരെനിക്ക്. ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, കാരണം ഇപ്പൊ ഒരു മാസത്തോളം ഫെബ്രുവരിയിൽ എന്തോട്ടെ ഏഹ് ആ കൊല്ലത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫെബ്രുവരിയിൽ വന്നാട്ടാണ് ആ ട്രോള് വന്ന സമയത്ത് വന്നതാ.
കൊല്ലത്താണ്, കൊല്ലത്തുള്ളവരാണ്.
അപ്പൊ ആ സമയത്ത് എന്നെ അവരങ്ങനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാവോ എന്നെന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് ഞാൻ ഫിനാൻഷ്യലി സത്യമായിട്ടും അതെ ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്, വീഡിയോ ചെയ്ത് പത്താൾക്കാരിലേക്ക് അത് എത്തിച്ച് നല്ല മനസ്സുള്ള ആൾക്കാർ അവരെ സഹായിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യാന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് പൈസ ആണെങ്കിൽ ഞാൻ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാനിപ്പോ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് രണ്ടു ഭാഗം ചിന്തിക്കണമല്ലോ. ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് ആ അവള് അടുത്ത ഉടായിപ്പായിട്ട് വന്നിട്ടുണ്ട്, ഓ ട്രോളിന്റെ ഇടയ്ക്ക് സിമ്പതി പിടിക്കാനായിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ സിമ്പതി പറ്റി വരും. ഞാൻ ചെയ്തില്ല ഗൈസ്, സത്യമായിട്ടും ഞാൻ ചെയ്തില്ല, മനഃപൂർവ്വം ചെയ്യാതിരുന്നതാ. കാരണം ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കും എന്നുള്ള സമൂഹത്തിലെ ആൾക്കാരുടെ ചിന്താഗതിയും കൂടെ നമ്മള്, കാരണം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചെയ്യുന്ന മാത്രമല്ലല്ലോ, ഇങ്ങനെയും കൂടെ നോക്കണമല്ലോ. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാർ ചിന്തിക്കണതും കൂടെ നമ്മ എടുത്ത് നോക്കണമല്ലോ എന്ന് ഓർത്തിട്ട് അപ്പൊ എനിക്ക് തോന്നി വേണ്ട, അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിക്കും ആ സിമ്പതി കൊണ്ടിട്ട് സിമ്പതി പിടിച്ചു പറ്റിയിട്ട് ഫോളോവേഴ്സിനെ ഉണ്ടാക്കാൻ ആയിരിക്കും, അല്ലെങ്കിൽ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വിചാരിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തില്ല. പക്ഷെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ചെയ്യും. ഇപ്പൊ അല്ല, ഞാൻ എനിക്ക് പൈസ കിട്ടി കഴിയുമ്പോൾ എന്തായാലും ഞാൻ അവർക്ക് എന്തെങ്കിലും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. ഞാൻ വീഡിയോ മനഃപൂർവ്വം ചെയ്യാതിരുന്ന, ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഇതും കൂടെ പറയും, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഞാനതുകൊണ്ട് ഞാൻ അത് ഞാൻ ചെയ്തില്ല ഗൈസ്, ആ വീഡിയോ ഞാൻ ചെയ്തില്ല. ഞാൻ അവരെ ഒരിടക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ മെന്റലി ഓക്കെ അല്ല ഇപ്പോഴും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മെന്റലി ഞാൻ ഓക്കെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. എന്താ ചെയ്യാ, എന്തു പറയാനാ, ഇത് എല്ലാം പോയി.
മഞ്ഞ pajero accident ആയപ്പോൾ ഉണ്ടായവരും പിന്നെ ആ പെടലൊടിഞ്ഞ ആളും ആ വോയിസ് അയച്ച ആ
അതെ അതെ, എല്ലാരും വോയിസ് അയച്ച അവനാണ് ആദ്യം വിളിച്ചിട്ട് വരേണ്ടത്. അവനാണ് ഈ കഥയുടെ തിരക്കഥാകൃത്ത്. അവിടെ നിന്നാണ് അവൻ തുടങ്ങിയത്.
ആ.
ഞാൻ മാത്രമേ, കൊച്ചിക്കാർ മാത്രമാണ് കേട്ടോ കേരളത്തിൽ ആക്സിഡന്റ് വണ്ടി കച്ചവടം ചെയ്യാൻ നോക്കിയിട്ടുള്ളൂ. വേറെ ഒരാളും ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോഴും ആലോചിക്കാറുണ്ട് ഗൈസ്, ഞാനൊരു ഡീലറാണ്. എന്നാൽ പോലും ഞാൻ ആ ഡീലർ എന്നുള്ള രീതിയിലും ഒരു കസ്റ്റമർ എന്ന നിലക്കും ഞാൻ നിന്ന് ആലോചിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഫ്ലഡ് ഉണ്ടായത് എന്തോരം വണ്ടിയാ മുങ്ങിപ്പോയത്. സത്യമായിട്ട് ആ വണ്ടിയൊക്കെ ഇപ്പൊ എവിടെ വല്ലോടത്തും നശിഞ്ഞ് കിടക്കണേണ്. അല്ലെങ്കിൽ അതൊക്കെ റീസ്റ്റോർ ചെയ്തിട്ട് ഇനി എടുത്താ ശരിയാക്കി ഈ റോട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. ഒന്നും നമ്മക്കറിയാൻ പാടില്ല. ഇതെല്ലാരും എല്ലാരും പറഞ്ഞിട്ടാണ് ചെയ്യണ, അല്ലെങ്കിൽ അതൊക്കെ അറിഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരും പോയി വണ്ടി എടുക്കണത്. എനിക്കറിയാൻ പാടില്ല. ഓക്കെ, എന്തായാലും ഇനിയിപ്പോ ഞാനിപ്പോ ആലോചിക്കണാണ് വീഡിയോ ശരി ഇൻസ്റ്റഗ്രാം ഈ കൊതുക് ഞാനിവിടെ പുല്ലിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമ്പോഴത്തേക്കും ഇതിൽ കൊതുകിരിപ്പുണ്ട്, അതുങ്ങളിപ്പോ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ആ ഞാൻ ആലോചിച്ച ഞാനിപ്പോ ആലോചിക്കുന്ന വേറെ ഒന്നുമല്ല, ഇൻസ്റ്റഗ്രാം നിർത്തണോ വേണ്ടയോ എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. തോറ്റു പിന്മാറുന്നതോ അല്ലെങ്കിൽ പേടിച്ചിട്ട് ഒളിച്ചോടുന്നതോ ഒന്നും അല്ലാട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്നെ നല്ല രീതിയിൽ ഡൗൺ ആക്കുന്നുണ്ട്. അത് ചുറ്റിനും കിടന്നിട്ട് അത് എനിക്കറിയില്ല എവിടെ നിന്നൊക്കെയാണ് ഈ ആൾക്കാർ വന്നിങ്ങനെ ഇത് ചെയ്യുന്നേന്ന് എനിക്കറിയാം. ഇതിങ്ങനെ ആൾക്കാർ എവിടെ നിന്നൊക്കെയാണ് എന്നെ സത്യമായിട്ട് ഞാൻ അതെന്താണെന്നറിയാം, നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ ഇവള് മറ്റേ ആ പജേറോന്റെ, ആ ഇവള് മറ്റേ ഇടിച്ച വണ്ടി വിറ്റ, അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ചെയ്യുമ്പോ ചെല്ലുമ്പോഴത്തേക്കും നമ്മളിപ്പോ ആൾക്കാരിങ്ങനെ അവോയ്ഡ് ചെയ്തോണ്ടിരിക്കണേണ്. എനിക്കറിയാൻ പാ ആൾക്കാർക്ക് എനിക്കും ഇങ്ങനെ കുറെ ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കുറെ ട്രോൾസും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഡൗൺ ആയി നിന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ അവരെയൊക്കെ പോയി ഒരുപാട് ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ആവൂടാ, എല്ലാം ഓക്കെ ആവൂടാ, ഓക്കെ ആവൂടി എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിക്കും ഒരു പ്രോബ്ലം വന്നപ്പോ ഒരു വേട്ടാവളിയന്മാരും ഒരു വേട്ടാവളിയത്തും ഉണ്ടായിരുന്നില്ല എന്താ പറ്റിയെന്ന് ചോദിക്കാനായിട്ട്. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്യണത് നമുക്ക് നാളെ തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാനൊരാൾക്കൊരു സഹായം ഞാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് ഒരു ഗുണവും കിട്ടാനില്ല. അതൊക്കെ ദൈവം ദൈവം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഏതെങ്കിലുമൊക്കെ വഴിക്കൊക്കെ നമുക്കത് കിട്ടും. അല്ലാതെ നമ്മൾക്ക് ആ ആളിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരാൾക്ക് ഞാനൊരു സഹായം ഞാൻ ചെയ്യാറില്ല. എന്തിനാ ഞാനിപ്പോ നാളെ ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാരും ജീവിച്ചിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പ്രതീക്ഷയില്ല ഒന്നിലും ഒരാളിലും. എപ്പ വേണമെങ്കിലും പോകാം, എപ്പ വേണമെങ്കിലും നഷ്ടപ്പെടാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും മടുപ്പാകാം. കൊച്ചിക്കാർ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്?
എവിടെന്ന് തുടങ്ങുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കേട്ടിരിക്കാനായിട്ട് അറിയാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടാകും, താല്പര്യം ഉണ്ടാകും. പക്ഷെ അതൊരു ട്വിസ്റ്റാണ്, അതൊരു ട്വിസ്റ്റാണ്.